ഇരിക്കൂർ മണ്ഡലം പൂക്കോയത്തങ്ങൾ ഹോസ്‌പിസ് പാലിയേറ്റീവ് കെയർ ഹോം കെയറിന്റെ ഒന്നാം വാർഷികവും ബ്ലാത്തൂർ അബൂബക്കർ ഹാജിക്ക് പൂക്കോയത്തങ്ങൾ കാരുണ്യ അവാർഡ് ദാനവും എം എം സാഹിബ് ഫാത്തിമ ഹജ്ജുമ്മ സ്മാരക ഹോം കെയർ വാഹന സമർപ്പണവും സ്വാന്തന ഉപകരണ കേന്ദ്രം ഉദ്ഘാടനവും sreekandapuram ത്ത് നടന്നു.
കെ പി മൊയ്തീൻ കുഞ്ഞി മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവാർഡ് ദാനം നൽകി. ബ്ലാത്തൂർ അബൂബക്കർ ഹാജി അവാർഡ് ഏറ്റുവാങ്ങി. അബൂബക്കർ മാസ്റ്റർ ശിവപുരം പ്രസംഗപത്രം വായിച്ചു. അബ്ദുസമദ് പൂക്കോട്ടൂർ മുഖ്യപ്രഭാഷണം നടത്തി. പാലിയേറ്റീവ് ഉപകരണ കേന്ദ്രം PTA Koya master Unaisath പാരിപ്പയിൽ നിന്ന് ഓക്സിജൻ കോൺസെൻട്രേറ്റർ ഏറ്റുവാങ്ങി. Advocate S Muhammad, C K Muhammad, doctor Ameer Ali, V A Rahim തുടങ്ങിയവർ സംബന്ധിച്ചു. Advocate S Muhammad, C K Muhammad, doctor Ameer Ali തുടങ്ങിയവർ സംബന്ധിച്ചു. വി എ റഹീം ചടങ്ങിന് നന്ദി പറഞ്ഞു.
വിശേഷാൽ ഈ പ്രദേശത്തുകാർക്ക് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല എന്ന് നമുക്ക് ഏവർക്കും അറിയാം. അവർ നേതൃത്വം നൽകുന്ന ഈ പാലിയേറ്റീവ് കെയറിൽ ഒട്ടനവധി രോഗികൾക്ക് വലിയ ആശ്വാസമേകുകയും അവർക്ക് മനസ്സിന് സമാധാനവും സന്തോഷവും നൽകപ്പെടുന്ന പല ശുഭമുഹൂർത്തങ്ങൾക്കും സാക്ഷിയാകപ്പെടുന്ന ഒരിടം കൂടിയാണ് പൂക്കോയത്തങ്ങൾ പാലിയേറ്റീവ് കെയർ ഹോം കെയർ. അത്തരത്തിലുള്ള ആളുകൾക്കൊരു സാന്ത്വനമേകുന്ന, അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും അവർക്ക് ഇറക്കി വെക്കാൻ ഒരു അത്താണി ഉണ്ടാകുക എന്നുള്ളത് ഏതൊരു കിടപ്പിലായ രോഗിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്.